അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഏറെ സ്നേഹമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാന്റെ വിധിവിലക്കുകൾ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ലോകത്തും പരലോകത്തും ഉപകാരം ലഭിക്കുന്ന കർമ്മങ്ങളെക്കുറിച്ച് സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കും. പോകാൻ പാടില്ല എന്ന് മാത്രമല്ല, ആ കർമ്മങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുകയും വേണം. പരലോകത്ത് വിജയിക്കണം. അതിന് എന്തൊക്കെയാണ് തങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് നിരന്തരമായി സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. ആ സമയത്താണ് സൂറത്ത് തൗബയിലെ 34-ാമത്തെ വചനം അവതരിപ്പിക്കപ്പെടുന്നത്. വല്ലദീന യക്നിസൂന الذهب والفضة വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണവും വെള്ളിയും ചെലവ് ചെയ്യുകയും ചെയ്യുന്നില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ചു കൊള്ളുക.
ഈ ആയത്തിന്റെ അർത്ഥം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യാതെ സ്വർണവും വെള്ളിയും കെട്ടിപ്പൂട്ടി സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾക്ക് വേദനാജനകമായ ശിക്ഷയെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ചു കൊള്ളുക എന്നതാണ് ഈ ആയത്തിന്റെ സാരം. അഥവാ ആളുകൾ സ്വർണവും വെള്ളിയും ശേഖരിച്ചു വെക്കുന്നു, അതൊരു ഡെപ്പോസിറ്റായി. പക്ഷേ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ ചെലവഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അവകാശമായ സക്കാത്തും സ്വതക്കയും ഒന്നും ഇതിൽ നിന്ന് അവർ ദാനം ചെയ്യുന്നില്ല, ചെലവഴിക്കുന്നില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ സാരം. ഇത് കേട്ടപ്പോ ചില സ്വഹാബിമാർ പറഞ്ഞു, ലൗ അലിംന അയ്യുൽ മാലി ഖൈറുൻ ഫനത്തഖിദഹു, എങ്കിൽ ഏത് ധനമാണ് സമ്പാദിച്ചു വെക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ട് സൂക്ഷിച്ചു വെക്കുവാൻ പറ്റിയ സമ്പാദ്യം ഏതാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നുവെങ്കിൽ അതുപോലെ ഞങ്ങൾക്ക് ചെയ്യാമായി. സഹോദരങ്ങളെ, ഇടയ്ക്കെന്തോ നെറ്റ് പോകുന്നതാണ്. അപ്പൊ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ സമ്പാദ്യം ഏതാണ് എന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നുവെങ്കിൽ, അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് സ്വഹാബത്ത് പറഞ്ഞു. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ സമ്പാദ്യം അത് കൽബുൻ ഷാക്കിർ, വലിസാനുൻ ദാക്കിറുൻ വസൗജത്തുൻ സ്വാലിഹത്തുൻ തുഈനുക അലാ അംരി ദീനിക വദുന്യാക. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന ഒരു ഹൃദയത്തെ സമ്പാദിക്കുക, അതാണ് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാവുന്ന ഏറ്റവും നല്ല ഒരു സമ്പാദ്യം. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന ഒരു ഹൃദയം. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു താല നമുക്ക് നൽകുന്നുണ്ടല്ലോ. അങ്ങനെയാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണിക്കണക്കാക്കുവാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കതിന് കഴിയില്ല എന്ന്. അത്രമാത്രം അനുഗ്രഹങ്ങൾ അള്ളാഹു താല നമുക്ക് നൽകുന്നുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന ഒരു ഹൃദയത്തെ സമ്പാദിക്കുക എന്നതാണ് ഏറ്റവും ഉത്തമമായ സമ്പാദ്യം. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയുണ്ട് വിശുദ്ധ ഖുർആനിൽ. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ. അള്ളാഹുവേ, നീ എനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിനുള്ള ഒരു മനസ്സ് നീ എനിക്ക് നൽകണമേ എന്നതാണ്. നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിനുള്ള ഒരു മനസ്സിന്റെ ഉടമയാക്കി നീ എന്നെ മാറ്റണമേ, അതിനുള്ള അവസരം നീ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം. അള്ളാഹു താല മറ്റൊരു സ്ഥലത്ത് നമ്മളോട് പറയുന്നത്, നിങ്ങൾ നന്ദി കാണിച്ചാൽ വൈൻ ശക്കർത്തും ലാ അസീദന്നക്കും, നിങ്ങൾക്ക് നാം അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് അള്ളാഹു താല പറയുന്നത്. അപ്പൊ നമുക്ക് സമ്പാദിച്ചു വെക്കാവുന്ന ഏറ്റവും നല്ല ഒരു സമ്പത്ത് അത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന ഒരു ഹൃദയമാണ്. രണ്ടാമത് റസൂലുള്ള പറഞ്ഞത് ലിസാനുൻ ദാക്കിർ, ദിക്ർ ചൊല്ലുന്ന നാവ്. അഥവാ വലിയ അധ്വാനമോ അല്ലെങ്കിൽ സാമ്പത്തികമായ ആവശ്യങ്ങളോ ഒന്നുമില്ലാതെ, സാമ്പത്തികമായ ചെലവ് ഒന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കർമ്മമാണ് അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുക, തക്ബീർ ചൊല്ലുക, തഹ്ലീൽ ചൊല്ലുക, അള്ളാഹുവിന്റെ നാമത്തെ എപ്പോഴും ഓർക്കുക. ഇത് വലിയ ചെലവൊന്നുമില്ലാതെ ഓരോ മനുഷ്യനും ചെയ്യാൻ കഴിയുന്ന ഒരു കർമ്മമാണ്. അഥവാ അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഓർമ്മകള്, അള്ളാഹുവിനെ കുറിച്ചുള്ള തസ്ബീഹകള് എപ്പോഴും നാവിൻ തുമ്പത്ത് പച്ച പിടിച്ചു നിൽക്കുക എന്നതാണ്. അള്ളാഹു താല നാളെ പരലോകത്ത് ഏറ്റവും കൂടുതൽ മീസാനിൽ കനം തൂങ്ങുന്ന ദിക്റുകളെ കുറിച്ച് അള്ളാഹിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഇതാണ് നാളെ പരലോകത്ത് മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന ദിക്ർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും നമുക്ക് ചൊല്ലാൻ സാധിക്കുന്ന ഒന്നാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അള്ളാഹുവിന്റെ ഈ നാമങ്ങൾ നമ്മുടെ നാവിൻ തുമ്പിൽ എപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്നതിന് നമുക്ക് സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ ഓർക്കുന്ന നാവ്, അള്ളാഹുവിന്റെ തസ്ബീഹുകൾ ഉച്ചരിക്കുന്ന നാവ്, ഇതാണ് ഏറ്റവും വലിയ മറ്റൊരു സമ്പാദ്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ സമ്പാദ്യമായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് സൗജത്തുൻ സ്വാലിഹത്തുൻ തുഈനുക അലാ അംരി ദീനിക വ ദുനിയാക, നിന്റെ ദുന്യവിയായ കാര്യങ്ങളിലും ഉഖറവിയായ കാര്യങ്ങളിലും നിന്നെ സഹായിക്കുന്ന സ്വാലിഹത്തായ ഒരു ഭാര്യ, അത് വലിയ ഒരു സമ്പാദ്യമാണ്. ഓരോ മനുഷ്യന്റെയും ദുന്യവിയായ വിജയത്തിന് വേണ്ടി, ഉഖറവിയായ വിജയത്തിന് വേണ്ടി, പരലോക വിജയത്തിന് വേണ്ടി തന്നെ സഹായിക്കുന്ന സ്വാലിഹത്തായ ഒരു ഭാര്യയുണ്ടാവുക എന്നത് അതിമഹത്തായ ഒരു സമ്പാദ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വഹാബത്തിന്റെ ഭാര്യമാർ, സ്വഹാബികൾ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് വേണ്ടി പുറപ്പെടുമ്പോ, പുറത്തിറങ്ങുമ്പോ ആ ഭാര്യമാർ അവരോട് പറയുമായിരുന്നു, പ്രിയപ്പെട്ടവനെ, ഞങ്ങൾക്ക് പട്ടിണി ഒരു പ്രശ്നമല്ല, പട്ടിണി കിടക്കാൻ ഞാനും മക്കളും തയ്യാറാണ്, പക്ഷേ ഞങ്ങളെ കൊണ്ട് ഹറാമ് ഭക്ഷിപ്പിക്കരുത്, ഹറാമായ സമ്പാദ്യമല്ലാതെ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരരുത്, കാരണം ഞങ്ങളുടെ വയറ്റിൽ ആ നരകാഗ്നി നിറയ്ക്കുവാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഹലാലായ സമ്പാദ്യം മാത്രമേ താങ്കൾ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഭാര്യ, അത് തൻ്റെ ഭർത്താവിനെയും തൻ്റെ കുടുംബത്തെയുമൊക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഉത്തമയായ ഭാര്യയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് സൗജത്തുൻ സ്വാലിഹ, ഏറ്റവും നല്ല സൽക്കർമ്മകാരിയായ സ്വാലിഹത്തായ ഒരു ഭാര്യയുണ്ടാവുക എന്നത് ഏറ്റവും വലിയൊരു സമ്പാദ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് സമ്പാദ്യമായി ഉണ്ടാകേണ്ടത് ഖൽബുൻ ഷാക്കിറ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന ഒരു ഹൃദയമാണ്. ലിസാനുൻ ദാക്കിറുൻ, ദിക്റ് ചൊല്ലുന്ന, അള്ളാഹുവിന്റെ നാമം എപ്പോഴും നാവിൽ ഉണ്ടാകുന്ന ഒരു നാവിനെയാണ് നമുക്ക് സമ്പാദിക്കുവാൻ സാധിക്കേണ്ടത്. അതോടൊപ്പം സ്വാലിഹത്തായ ഒരു ഭാര്യയെയുമാണ്. ഇതാണ് ഈ സ്വർണവും വെള്ളിയും ഒക്കെ സമ്പാദിച്ച് സൂക്ഷിച്ചു വെക്കുന്നതിനേക്കാൾ ഉത്തമം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകൾ ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകൾ അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വജസാക്കുമുല്ലാഹു ഖൈറൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്ന് നമുക്ക് ഫലക്ക് ക്ലാസ് എടുത്ത സയ്യിദ് മാസ്റ്റർ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തുവാൻ ഞാൻ നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒത്തുചേർന്നതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരുവാനുള്ള സൗഭാഗ്യം നാഥൻ നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.